കേരളത്തിൽ ഉരുൾ പൊട്ടിയപ്പോൾ അതിനെ ആസ്പദമാക്കി ശ്രീമതി രാധാമണി പരമേശ്വരൻ എഴുതിയ കവിതയാണ് പകതീരാത്ത ഉരുളുകൾ. അപ്പോൾ കവി തന്നെ ആലപിക്കുന്നു, നമുക്ക് കേൾക്കാം.
ഞാൻ രാധാമണി പരമേശ്വരൻ. എൻ്റെ പകതീരാത്ത ഉരുളുകൾ എന്ന കവിത. അലയുകയാണെൻ്റെ പാതകൾ തേടി, അറിയാത്ത ദിക്കിലൂടലമാല തീർത്തും, ഉരുൾ പൊട്ടിച്ചുഴി പൊട്ടി ഒഴുകുമ്പോഴും തെല്ലുഭീതി പൂണ്ടെല്ലാം രസിച്ചു വന്യയായി. അലയുകയാണെൻ്റെ പാതകൾ തേടി, അറിയാത്ത ദിക്കിലൂടലമാല തീർത്തും, ഉരുൾ പൊട്ടിച്ചുഴി പൊട്ടി ഒഴുകുമ്പോഴും തെല്ലുഭീതി പൂണ്ടെല്ലാം രസിച്ചു വന്യയായി. കാലങ്ങളേറെയായി വെള്ളിക്കുലുസുമായി മഞ്ഞിളം മുത്തായി പൊഴിച്ചു വിധാനിച്ചോ, നീരായി നിനവാർന്നു ഭൂമിക്കു കുളിരേകി കണ്ണിനും കാതിനും ഇമ്പം പകർന്നിവൾ. മാപ്പില്ലൊരിക്കലും മാളോരേ നിങ്ങൾക്കു പുണ്യമാമൻ ജന്മം പാഴാക്കി പാപികൾ. പൊട്ടിയൊഴുകും വന്യമാമുൾക്കളം തിങ്ങിത്തിളയ്ക്കും മനം തീരാക്കയങ്ങളോ. മാപ്പില്ലൊരിക്കലും മാളോരെ നിങ്ങൾക്കു പുണ്യമാമൻ ജന്മം പാഴാക്കി പാപികൾ. പൊട്ടിയൊഴുകും നിർഭയം ഉൾക്കളം തിങ്ങിത്തിളയ്ക്കും മനം തീരാക്കയങ്ങളായി. നാടിഞ്ഞരമ്പുകൾ പീഠതാടനമേറ്റിട്ടു ഗതിമുട്ടിയൊഴുകുമീ പുഴയായി ഹൃത്തടം. നാടിനരമ്പുകൾ പീഠധാടനമേറ്റിട്ടു ഗതിമുട്ടിയൊഴുകുമീ പുഴയായി ഹൃത്തടം. മാറിടം തല്ലിത്തകർത്തു നീചപ്രചണ്ഡരെ പകയായി ഇന്നു ഞാൻ പതിരർക്കു ശാപമായി. മാറിടം തല്ലിത്തകർത്ത നീചപ്രചണ്ഡരെ പകയായി ഇന്നു ഞാൻ പതിരർക്കു ശാപമാ. നിലകേറ്റി വെട്ടി നിരത്തി കൈകാലുകൾ വട്ടം മുറിഞ്ഞിതാ ചുടുനീരൊഴുകുന്നു. കഷ്ടമാണൻ ഗതി കഷ്ടമാണൻ ഗതി ഗദ്ഗതം പിന്നെയും എല്ലുകൾ പിളരുന്നു സർവതും ശിഥിലമായി. കാലമേറെ ക്ഷമിച്ചുള്ളാകെ പൊള്ളിയോൾ നീറിപ്പുകഞ്ഞുടലാകെ ക്ഷതമേറ്റു. ശാപച്ചുഴിയിലൂടലറിക്കരഞ്ഞിവൾ ഗതിമുട്ടി സംഹാര താണ്ഡവമാടിത്തിമിർക്കുന്നു. ശാപച്ചുഴിയിലൂടലറിക്കരഞ്ഞിവൾ ഗതിമുട്ടി സംഹാര താണ്ഡവമാടിത്തിമിർക്കുന്നു. നാടിൻ സുരക്ഷയാം മാമലവൃന്ദവും കരിമ്പാറപ്പടലങ്ങളൊക്കെയും പൊട്ടിച്ചോർ. ആകാര ഭംഗിയും ആന്തരിക സ്രാവവും എല്ലാം ത്യജിച്ചു ത്രിശങ്കുവിലായിവൾ. ആകാര ഭംഗിയും ആന്തരിക സ്രാവവും എല്ലാം ത്യജിച്ചു ത്രിശങ്കുവിലായിവൾ. തന്മാത്ര പോലെ ജ്വലിച്ചു സുഷുപ്തിയിൽ പെട്ടെന്നൊരു നാളിൽ പേമാരി പേയായി. വൻഗർത്തത്തിലമരും ജീവാത്മാക്കൾ നിലതെറ്റി ഒട്ടും ശരണമില്ല മരക്ക മരണക്കയങ്ങളിൽ പൂണ്ടുപോയി. തന്മാത്ര പോലെ ജ്വലിച്ചു സുഷുപ്തിയിൽ പെട്ടെന്നൊരു നാളിൽ പേമാരിപ്പേയായി. വൻഗർത്തത്തിലമരും ജീവാത്മാക്കൾ ശരണമില്ലാ മരണക്കയങ്ങളിൽ പൂണ്ടുപോ. ഞാൻ പച്ചപ്പരാധീനയാണെന്ന സത്യം, ഞാൻ പച്ചപ്പരാധീനയാണെന്ന സത്യം അറിയണമരുതാത്ത പരമാർത്ഥമല്ല. അശരണരെ നോക്കി അപലപിക്കും കാട്ടുകള്ളന്മാർ കീശ വീർപ്പിച്ചു മുതല കണ്ണീർ പൊഴിക്കും.
അശരണരെ നോക്കി അപലപിക്കും കാട്ടുകള്ളന്മാർ കീശ വീർപ്പിച്ചു മുതലക്കണ്ണീർ പൊഴിക്കും. സർവം സഹയാം ഭൂമി മാതാവു ചൊല്ലുന്നു. സർവം സഹയാം ഭൂമി മാതാവു ചൊല്ലുന്നു. വ്യാമോഹമെല്ലാം വെടിയോ വിശ്വപൗരരേ. സർവം സഹയാം ഭൂമി മാതാവു ചൊല്ലുന്നു. സർവം സഹയാം ഭൂമി മാതാവു ചൊല്ലുന്നു. വ്യാമോഹമെല്ലാം വെടിയോ വിശ്വപൗരരേ. സർവം സഹയാം ഭൂമി മാതാവു ചൊല്ലുന്നു. വ്യാമോഹമെല്ലാം വെടിയൂ വിശ്വപൗരരേ. നമസ്കാരം.
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.